الحمد لله، الحمد لله رب العالمين. الحمد لله العزيز الجبار المتكبر، هو الرحمن الرحيم. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. حسبنا الله، حسبنا الله ونعم الوكيل، ونعم المولى ونعم النصير. لا حول ولا قوة إلا بالله. عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. سبحانك سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. قال الله تعالى في القرآن الكريم: يا أيها الذين آمنوا اتقوا الله، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
പ്രിയമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹത്തിലാണ് ഞാനും നിങ്ങളൊക്കെ ജീവിക്കുന്നത്. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ഇഷ്ടപ്പെടേണ്ടത് ആരെയാണ് എന്ന് ചോദിച്ചാൽ ഉമ്മാനെ ഉപ്പാനെ എന്ന് പറയുന്നതിനേക്കാൾ അള്ളാഹുവിനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത്. ആരോടാണ് ഏറ്റവും കൂടുതൽ സ്നേഹം കാണിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ അള്ളാഹുവോടാണ് നമ്മുടെ ഇഷ്ടം ഏറ്റവും കൂടുതൽ കാണിക്കേണ്ടത്. നമ്മളിപ്പോൾ തിരിഞ്ഞു നിൽക്കുന്നത് കഅബ ഷരീഫിലേക്കാണ്, മക്കയിലേക്കാണ്. അള്ളാഹു നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ വളരെ അച്ചടക്കത്തോടെ സംസാരിക്കാതെ വളരെ ശ്രദ്ധയോടെ ഇരിക്കുന്നത്. സാധാരണ വെള്ളിയാഴ്ച അല്ലെങ്കിൽ ജുമുഅ ഇല്ലാത്ത ദിവസങ്ങളിൽ ളുഹ്ർ നിസ്കാരം 4 റക്അത്താണെങ്കിൽ 2 റക്അത്ത് മാത്രമാണ് നമ്മൾ ജുമുഅക്ക് നിസ്കരിക്കുന്നത്. ബാക്കി 2 റക്അത്തിന് തുല്യമാണ് നമ്മൾ ഈ ഇരുന്ന് ശ്രദ്ധയോടെ നിസ്കാരത്തിൽ എങ്ങനെയാണോ നമ്മൾ ശ്രദ്ധിക്കുന്നത് അതേ ശ്രദ്ധയോടെ വളരെ അള്ളാഹുവെ സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്, അള്ളാഹിൻ്റെ മസ്ജിദിൽ ഇരിക്കുന്നത് അതുകൊണ്ടാണ്. അള്ളാഹുവാണ് നമുക്കെല്ലാം തന്നത്. നമുക്ക് ഈ ജീവിതം തന്നെ തന്നത് അള്ളാഹുവാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഉമ്മാൻ്റെ ഗർഭാശയത്തിൻ്റെ അകത്ത് നമ്മളൊക്കെ ജീവിച്ചപ്പോൾ ആ സന്ദർഭത്തിൽ ആരാണ് നമ്മളെ സംരക്ഷിച്ചത്? ആരാണ് ഓക്സിജൻ വയറ്റിൻ്റെ ഉള്ളിലെ കുഞ്ഞായിരിക്കുന്ന നമ്മുടെ വയറ്റിലേക്ക് നമ്മുടെ ഭക്ഷണം എത്തിച്ചു തന്നത് ആരാണ്? ഇപ്പം തന്നെ നമ്മളിങ്ങനെ ഓക്സിജൻ എടുക്കുമ്പോൾ അള്ളാഹു തന്ന ഓക്സിജനാണ് ഇത്. നമ്മൾ അള്ളാഹു തന്ന ഓക്സിജൻ ഇങ്ങനെ ശ്വസിക്കുമ്പോൾ നമ്മൾ പറയണം അൽഹംദുലില്ലാ. ഇന്നലെ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള ദുആ, അല്ലാഹുമ്മ ബിസ്മിക് അമൂതു വഹയ, അള്ളാഹുവേ ഞാൻ ഉറങ്ങാൻ കിടക്കുകയാണ്, നിന്റെ പേരിലാണ് ഉറങ്ങാൻ കിടക്കുന്നത്, നിന്റെ പേരിൽ ഉറങ്ങാൻ കിടക്കുന്ന ഞാൻ. പിന്നെ പറയുന്ന വാക്ക് വളരെ പ്രധാനമാണ്, അമൂത്തു വഹയ, ഞാൻ മരിക്കാൻ പോവുകയാണ്. എന്ന് വെച്ചാൽ ഓരോ ഉറക്കവും മരണം പോലെയാണ്. ഈ മരിച്ചു കിടക്കുന്ന ഖബറ് കണ്ടിട്ടില്ലേ, പള്ളിക്കാട് കണ്ടിട്ടില്ലേ, മരിച്ചു കിടക്കുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ? ആ ആൾക്കാര് ഖിയാമത്ത് നാളിൽ എണീക്കുന്ന സമയത്ത് ചോദിക്കെന്താ, ഞങ്ങളൊരു അര ദിവസം ഉറങ്ങിയതുപോലെ. ചിലപ്പോൾ അവർ നൂറ്റാണ്ടുകൾ, സെഞ്ചുറികൾ കടന്നുപോയിട്ടുണ്ടാവും. ഇപ്പം 200 കൊല്ലം മുമ്പൊക്കെ മരിച്ചുപോയ ആളുകൾ ഖബറിൽ, പള്ളിക്കാട്ടിൽ ഖബറിൽ കിടക്കുന്നവരൊക്കെ എണീറ്റിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്. സൂറത്തുൽ കഹ്ഫ് എന്ന് പറയുന്ന സൂറത്തില്ലേ, വെള്ളിയാഴ്ച ഓതുന്നത് സുന്നത്തായിട്ട് വെച്ചിട്ടുള്ള സൂറത്താണ്. സൂറത്തുൽ കഹ്ഫിൽ ഗുഹാവാസികൾ നൂറ്റാണ്ടുകളോളം ഉറങ്ങി, കുറേ കാലം ഉറങ്ങി. എന്നിട്ട് അവർ എണീറ്റിട്ട് ഓല് പറഞ്ഞതെന്താ? വര ദിവസം ഒരാൾ ഒരാളോട് പറയാ, നമ്മൾ ഒരു വൈകുന്നേരം വരെയാണ് ഉറങ്ങിയിട്ടുണ്ടാവുക, കുറേ സമയമൊന്നും ഉറങ്ങിയിട്ടില്ല, കുറച്ച് നേരമാണ് ഉറങ്ങിയത് എന്ന് അവർ പരസ്പരം പറയാ. ഇതുപോലെ ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരും ഖിയാമത്തിന്റെ സമയം എണീറ്റിട്ട് എല്ലാവരും പറയുന്ന കാര്യം, നമ്മൾ കുറച്ച് നേരമേ ഉറങ്ങിയുള്ളൂ. അതുപോലെ തന്നെയല്ലേ നമ്മൾ ഉറങ്ങിയാലും. നമ്മൾ സ്വപ്നം കണ്ട് 7 മണിക്കൂർ, ഒരു 24 മണിക്കൂറിൽ ഒരു 6-7 മണിക്കൂർ ഉറങ്ങിയിട്ടില്ലെങ്കിൽ നമ്മുടെ ശരീരം നമുക്ക് എണീറ്റ് നിൽക്കാൻ കഴിയൂല. അത്രക്ക് ദുർബലമായ ശരീരമാണ്. അപ്പൊ ആ വിശ്രമം ശരീരത്തിന് ആവശ്യമാണ്, ബുദ്ധിക്ക് ആവശ്യമാണ്. അപ്പൊ നമ്മളങ്ങനെ ഉറങ്ങും. ഉറങ്ങിയിട്ട് എണീക്കുമ്പോൾ നമ്മളാരെങ്കിലും വിചാരിക്കുമോ കുറേ സമയം ഉറങ്ങിയ പോലെ കുറച്ച് നേരം ഞാൻ പെട്ടെന്ന് എണീറ്റല്ലോ എന്നാണ് ഓരോരുത്തരും വിചാരിക്കുക. അപ്പൊ എല്ലാം അള്ളാന്റെ അനുഗ്രഹമാണ്. ഇന്നലെ രാത്രി ഉറങ്ങി, ഇന്ന് നമ്മൾ എണീറ്റു. അങ്ങനെ ഉറങ്ങാൻ കടന്നവര് രാത്രി മരിച്ചുപോയി എത്ര കഥകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. ഈ ശ്വസിക്കുന്ന ശുദ്ധവായു ഇത് അള്ളാഹിന്റെ നിയമത്താണ്. നെഞ്ചിൻ്റെ ഉള്ളിൽ ഹൃദയം ഇങ്ങനെ മിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ മിനിറ്റിലും ഇങ്ങനെ മിടിച്ചുകൊണ്ടിരിക്കുന്ന ഹൃദയത്തിന്റെ നിയന്ത്രണം അള്ളാഹുവിനാണ്. ICU എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ഹോസ്പിറ്റലിൽ. അവിടെ കൊണ്ടുപോയിട്ട് നമ്മളെ കിടത്തിയിട്ട് അവസാനമാണ്, ചിലരൊക്കെ കോമ സ്റ്റേജ് എന്നൊക്കെ പറയും. അതിലൊക്കെ ഇരിക്കുമ്പോഴും ഡോക്ടർ പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ ഒന്നും കയ്യിലല്ല, നമ്മൾക്ക് ചികിത്സിക്കാം, നമുക്ക് പരിശോധിക്കാം, നമുക്ക് നോക്കാം, പക്ഷേ നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ. ഇതിന്റെ നിയന്ത്രണം ആരുടെ കയ്യിലാണ്? ഹൃദയത്തിന്റെ മിടിപ്പിന്റെ നിയന്ത്രണം അള്ളാഹുവിന്റെ കയ്യിലാണ്. അപ്പൊ നമ്മുടെ ഹൃദയം മിടിച്ചുകൊണ്ടിരിക്കുക ഉറങ്ങുമ്പോ വരെ. രാത്രി ഉറങ്ങുമ്പോ ഹൃദയം ഒന്ന് നിന്നു പോയാൽ നമ്മൾ അവസാനിച്ചു, നമ്മുടെ പേരട് മാറിയില്ലേ. അപ്പൊ അള്ളാഹിന്റെ നിയമത്താണ് ഈ ഓക്സിജൻ ഉണ്ടാകുന്നത്. ഇപ്പൊ ഈ പള്ളിയുടെ ചുറ്റും കാണുന്നത് പച്ച ചെടികളാണ്, പച്ച ഇലകളാണ്. ഈ ഇലകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആഴ്ചയിലൊരിക്കല് അല്ലെങ്കിൽ മാസത്തിലൊരിക്കല് ഒരേ ഇലയിലേക്ക് നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ അത് കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു കൊല്ലത്തിൽ തന്നെ ഈ ഇലകളൊന്നും ഇവിടെ ഇല്ല, പുതിയ ഇലകൾ ഉണ്ടാവുകയാണ്. ഒരുപക്ഷെ കഴിഞ്ഞ അക്കാഡമിക് ഇയറിന്റെ വർഷം തുടങ്ങുന്ന വർഷം ഇതുപോലെ ജൂണിലും ജൂലൈയിലും ഒക്കെ കണ്ട ഇലകളൊന്നും ഇപ്പൊ ഇവിടെ ഉണ്ടാവില്ല, ഒക്കെ പുതിയത് വന്നതാണ്. ഇതിന്റെ നിർമ്മാണം അള്ളാഹുവാണ്. അള്ളാഹു ഖാലിഖാണ്. അള്ളാഹുവാണ് ഇതൊക്കെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സംരക്ഷിക്കുന്നതും അള്ളാഹുവാണ്. ആ അള്ളാഹു എങ്ങനെ ഈ ചെടികളെ വളർത്തുന്നത്? ചെടിക്ക് വേണ്ടത് എന്താ? സയൻസ് പഠിച്ചിട്ടുള്ള നിങ്ങൾക്കറിയില്ലേ ചെടിക്കെന്താ വേണ്ടത്? ചെടിക്ക് വേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് സൂര്യപ്രകാശമാണ്. സൂര്യപ്രകാശം മാത്രം പോരാ, വെള്ളവും വേണം. മഴ പെയ്യുന്നുണ്ട്.
കുറച്ച് മുമ്പ് നല്ല മഴ പെയ്തു, ഇനിയും മഴ പെയ്യും. മഴ അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. മഴ എങ്ങനെയാ ഉണ്ടാവുന്നത്? മഴ ആകാശത്ത് നിന്ന് മേഘമായി വന്ന് മഴ വർഷിക്കുന്നു, അള്ളാഹുവിൻ്റെ നിയമത്താണ്. ഈ മേഘത്തെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഇപ്പോൾ ആകാശം ഇങ്ങനെ ഇരുണ്ട് കൂടുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് മഴ കൊള്ളൽ സുന്നത്താണ്. മഴ കൊള്ളുകലും അള്ളാഹുവിൻ്റെ റഹ്മത്താണ്, അത് സ്വീകരിക്കലാണ്. ആ മഴ ഉണ്ടാകുന്നത്, ആകാശത്ത് മഴ മേഘമുണ്ടാകുന്നത്, നമ്മൾ കടപ്പുറത്ത് പോയില്ലേ, കടലില് ബീച്ചിൽ നിന്നുകൊണ്ട് കടപ്പുറത്ത് തിരമാലകൾ ഇങ്ങനെ വരുമ്പോ കാലിങ്ങനെ ഇട്ടടിക്കുമ്പോ ആ വെള്ളം ഒന്ന് വെറുതെ എടുത്തിട്ടൊന്ന് രുചിച്ചു നോക്കിയാൽ ഉപ്പ് പുളിയാണ് അല്ലേ? അത് വായിലേക്ക് വെച്ചാൽ നമ്മൾ അപ്പം തന്നെ തുപ്പിപ്പോകും. നമുക്കത് അത്രക്ക് പുളിയുള്ള ഉപ്പുള്ള വെള്ളമാണ്. ഈ ഉപ്പ് വെള്ളം എങ്ങനെയാണ് മഴയായി? നമ്മുടെ മഴ ആകാശത്ത് നിന്ന് പെയ്യുന്ന മഴ, അത് നമ്മൾ രുചിച്ചു നോക്കിയാൽ നമുക്ക് ഉപ്പിന്റെ രുചിയുണ്ടോ? ഇല്ല. അപ്പൊ അതങ്ങനെ സൂര്യനെ അയച്ചു, സൂര്യപ്രകാശം. ഈ സൈക്ലിംഗ് ഇങ്ങനെ നടക്കുകയാണ്. ഇത് അള്ളാന്റെ റഹ്മത്താണ്. അള്ളാന്റെ മണ്ണില്, അള്ളാന്റെ ഭൂമിയില്, അള്ളാന്റെ വായു ശ്വസിച്ച് അള്ള തന്ന ഭക്ഷണം കഴിച്ച്. ഇന്ന് രാവിലെ ഭക്ഷണം കഴിച്ചിട്ട് വന്നവരല്ലേ? ഇന്ന് രാവിലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി എന്താവട്ടെ, എടുത്തിട്ട് വെള്ളമാവട്ടെ ചായയാവട്ടെ, അതെടുത്ത് ചുണ്ടോട് ചേർക്കുമ്പോ ബിസ്മില്ലാ ബിസ്മില്ലാ, അള്ളാഹുവേ നിന്റെ റഹ്മത്താണ്. ഞാനീ കുടിക്കുന്നത്, ഞാനീ ഭക്ഷണം കഴിക്കുന്നത് അള്ളാഹുവേ നീ തന്ന റഹ്മത്താണ് എന്ന ഒരു നീയത്തോടു കൂടെ വേണം. അള്ളാഹിന്റെ റഹ്മത്താണ്. ഈ ചെടിയൊന്നുമില്ല, നമുക്ക് ഭക്ഷണമില്ല. മണ്ണെന്ന് പച്ച മണ്ണില് ചെടികൾ മുളക്കുന്നത് എന്തൊരു അത്ഭുതമാണ്. മഴ വരുമ്പോ ഇത് അത്ഭുതത്തോടെ, എന്ത് അത്ഭുതത്തോടെ കാണേണ്ട സംഗതിയാണ്. അള്ളാഹു ഈ സൃഷ്ടിച്ചിട്ടുള്ള ആവാസ വ്യവസ്ഥ. നമ്മൾ ഭക്ഷിക്കുന്നത് അള്ളാഹുവാണ്, അള്ളാഹിന്റെ റഹ്മത്താണ്. ശ്വസിക്കുന്നത് അള്ളാഹിന്റെ റഹ്മത്താണ്. എന്നിട്ടോ അള്ളാന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ മടിയുള്ള ചിലരൊക്കെ, അള്ളാന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ ചിലർക്ക് മടിയാണ്, സുബഹി നിസ്കരിക്കാൻ മടിയാണ്, ഇശാ നിസ്കരിക്കാൻ മടിയാണ്. അള്ളാഹുവിന്റെ മുമ്പിൽ അള്ളാഹുവിന്റെ എല്ലാ നിഅമത്തും കിട്ടിയിട്ട് കണ്ണുള്ളവന് കണ്ണിന്റെ വില അറിയില്ല. കണ്ണില്ലാത്തൊരു കുട്ടിയോട് ചോദിച്ചു നോക്കണം, നിനക്ക് ഭൂമിയിൽ ഏറ്റവും വലിയ ആഗ്രഹം എന്താ? കണ്ണുണ്ടായിരുന്നെങ്കിൽ. നമുക്ക് കാണാൻ പറ്റുന്നില്ലേ, എല്ലാം കേൾക്കാനും പറ്റുന്നില്ലേ? ഇതൊന്നുമില്ലാത്ത എത്രയെത്ര ഫലസ്തീനിലേക്ക് നമ്മൾ നോക്കൂ, ജീവിക്കാൻ പോലും അരലക്ഷത്തോളം പേരെ അവർ കൊന്നുതള്ളി. എത്രയെത്ര കുട്ടികൾ മരണപ്പെടുന്നു, ജീവിക്കാനില്ല, ഭക്ഷണമില്ലാതെ കഷ്ടപ്പെടുന്ന ജനത ലോകത്ത് എത്ര പേരാണ്? വീടില്ല, വെള്ളമില്ല, വീടില്ലാത്ത എത്ര പേരുണ്ട്? നമ്മുടെ ഇന്ത്യ രാജ്യത്ത് എത്ര പേരുണ്ട്? ഉമ്മയില്ല, ഉപ്പയില്ല, അനാഥത്വം, യതീമായി ജീവിക്കേണ്ടി വരിക. രാവിലെ തന്നെ അങ്ങാടിയിലൂടെ നടന്ന് എന്തെങ്കിലുമൊക്കെ പെറുക്കി കൂട്ടിയിട്ട് അത് കൊണ്ടുപോയി വിറ്റിട്ട് വേണം അവനവൻ കുട്ടിക്കാലത്ത്, നിങ്ങളെപ്പോലെ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന സന്ദർഭത്തിൽ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്ത് ജീവിക്കേണ്ടി വരുന്ന എത്രയോ കോടിക്കണക്കിന് മനുഷ്യരുള്ള ഈ ലോകത്ത് അള്ളാഹു നമുക്ക് വീട് തന്നു, അള്ളാഹു ഉമ്മാനെ തന്നു, ഉപ്പാനെ തന്നു, എല്ലാവിധ നിഅമത്തും, ഭക്ഷണം തന്നു, വെള്ളം തന്നു. വെള്ളം വലിയ അനുഗ്രഹമല്ലേ? ഒരാൾക്ക് വെള്ളം കുടിക്കാതെ ജീവിക്കാൻ പറ്റുമോ? എത്ര വലിയ അനുഗ്രഹമാണ്. അപ്പൊ ഈ അനുഗ്രഹങ്ങളൊക്കെ തന്ന അള്ളാഹുവിനെ സ്തുതിക്കുക. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എപ്പോഴും നമ്മൾ ഈ വാക്ക് പറഞ്ഞുകൊണ്ടിരിക്കണം, അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കണം. ആരോഗ്യത്തോടെ നമ്മളിങ്ങനെ പള്ളിയിൽ വന്നിരിക്കുമ്പോൾ പള്ളിയിൽ വരെ വരാൻ പറ്റാതെ ആശുപത്രിയിൽ കിടന്ന് പല സർജറികളും ചെയ്ത് കിടക്കുന്ന എത്ര പേരാണ്. ഒന്ന് ബാത്റൂമിൽ പോലും പോകാൻ പറ്റാതെ കിടക്കുന്ന 15 വർഷം കിടക്കുന്ന രോഗികൾ, നട്ടെല്ല് പൊട്ടിപ്പോയവർ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ കഷ്ടപ്പെടുന്നവർ. അപ്പൊ അതൊന്നുമില്ലാതെ ഒന്ന് എണീറ്റ് നടക്കാൻ ഈ അടുത്ത കാലത്ത്, ഈ ഒരു 10 കൊല്ലത്തിന്റെ ഇടയിൽ ഈ ലോകത്ത്, ഈ നാട്ടിൽ, ഈ ലോകത്ത് ഈ അടുത്ത കാലത്ത് ജീവിച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു. അയാൾ വലിയ സമ്പന്നനായിരുന്നു. അയാളുടെ കാറുകൾ വീടിന്റെ മുമ്പത്ത് ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള കാറുകളായിരുന്നു അയാളുടെ വീടിന്റെ മുമ്പിൽ. ലോകത്തെ ഏറ്റവും വലിയ ബ്രാൻഡഡ് കാറുകൾ, അയാൾ ഉപയോഗിച്ച വാച്ചുകൾ, അയാളുടെ ഷൂ, അയാളുടെ എല്ലാം ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ളതായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ക്യാൻസർ വന്നു. അപ്പൊ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, രാവിലെ നിങ്ങൾക്ക് എണീക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ബാത്റൂമിൽ പോകാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ വലിയ അനുഗ്രഹത്തിലാണ്. അതൊക്കെ വലിയ അനുഗ്രഹമാണ്. അതില്ലാത്തവർക്ക് അത് മനസ്സിലാവുള്ളൂ. ഉമ്മ ജീവിച്ചിരിപ്പുള്ളപ്പോ ഉമ്മാന്റെ വില മനസ്സിലാവൂല. ഉമ്മ മരണപ്പെട്ടു പോകുമ്പോഴാണ് നമ്മുടെ കണ്ണ് തുറക്കുക. അതുവരെ ഉമ്മ ഒരു ഉമ്മ മാത്രമായിട്ട് കിടക്കും. നോക്കൂ, ഇതൊക്കെ അള്ളാന്റെ അനുഗ്രഹമാണ്. ഈ പ്രകൃതിയിലേക്ക് നോക്കാൻ ഖുർആൻ എപ്പോഴും പറയുന്ന പ്രകൃതിയിലേക്ക് നോക്കാനാണ്. ഈ മഴ പെയ്യുന്ന ഈ പ്രകൃതി, മേഘമുണ്ടാകുന്നത്, മേഘത്തെ കാറ്റിങ്ങനെ കൊണ്ടുവരിക. കോഴിക്കോട്ടോ പൊന്നാനിയിലോ ബീച്ചിൽ പോയാൽ കാണാം മഴ മേഘങ്ങൾ ഇങ്ങനെ വരുന്നത്. ഓരോ മേഘം എങ്ങോട്ടേക്കാണ്? മലപ്പുറത്തേക്ക് പോകുന്നതുണ്ടാവും, കോഴിക്കോട്ടേക്ക് പോകുന്നതുണ്ട്, എല്ലായിടത്തും മഴ വർഷിപ്പിക്കുന്ന അള്ളാഹുവാണ്. അപ്പൊ ആ മഴ മേഘങ്ങൾ ഉണ്ടാക്കാൻ സൂര്യനെ അള്ളാഹു അയച്ചതാണ്. സിറാജം വഹാജ, കത്തിജ്വലിക്കുന്ന ഒരു സൂര്യനെ അള്ളാഹു സൃഷ്ടിച്ചു വച്ചത് ഇതിനു വേണ്ടിയാണ്. സൂര്യപ്രകാശമില്ലേൽ ഒന്നുമില്ല. ഇതിന്റെ ശാസ്ത്രീയമായ കണക്ഷൻ, സൺലൈറ്റ് ഇല്ലെങ്കിൽ നമുക്ക് ഓക്സിജൻ എടുക്കാൻ കഴിയില്ല. അതെങ്ങനെയാ? സൂര്യനെ അയച്ചത് കൊണ്ടാണ് ഈ ചെടികൾ വളരുന്നത്. ചെടികളുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ശ്വസിക്കുന്നത്. 10 മിനിറ്റ്, ഈ 10 മിനിറ്റ് ഈ പള്ളിക്കകത്ത് ഈ പരിസരത്ത് നിന്ന് ഓക്സിജൻ വേണ്ട എന്നുള്ള തീരുമാനിച്ചാൽ തീർന്നു നമ്മളൊക്കെ, അത്രയേ ഉള്ളൂ. പക്ഷേ നമ്മളിതിങ്ങനെ ഓക്സിജൻ ശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ സൂര്യൻ ഏറ്റവും നക്ഷത്രങ്ങളിലെ ഏറ്റവും ചെറിയ നക്ഷത്രങ്ങളിൽ ഒന്നാണ് സൂര്യൻ. അപ്പൊ പിന്നെന്താ, ആകാശത്ത് രാത്രി കാണുന്ന നക്ഷത്രങ്ങളൊക്കെ ചെറുതല്ലേ, സൂര്യനല്ലേ വലുതെന്ന് പറയുമ്പോൾ അത് നമ്മുടെ അടുത്തായത് കൊണ്ടാണ്, ഭൂമിയോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ്. അപ്പൊ ആ സൂര്യപ്രകാശമുള്ളത് കൊണ്ടാണ് ചെടികൾ വളരുന്നത്, ഓക്സിജൻ, നമുക്കുള്ള എല്ലാ ഭക്ഷണവും. അതുകൊണ്ട് തന്നെ പണ്ട് കാലത്തുള്ള ആളുകൾ സൂര്യനെ ആരാധിച്ചിരുന്നു. സൂര്യനെ ആരാധിക്കുന്ന എത്രയോ പേരുണ്ടായിരുന്നു. സൂര്യനെ അള്ളാഹുവാണ് സൃഷ്ടിച്ചത്. ഏകദേശം ഒരു ലക്ഷത്തോളം നക്ഷത്രങ്ങൾ. സൂര്യനേക്കാൾ ഒരു സൂര്യന്റെ വലുപ്പം എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ഭൂമി ഇങ്ങനെ ചേർത്ത് വെച്ചാൽ അത്ര വലുപ്പം ഉണ്ടാവും. ഈ ഭൂമി നമുക്ക് നടന്നു കാണാൻ പറ്റുമോ? ഫ്ലൈറ്റിൽ പോയാൽ കാണാൻ പറ്റുമോ? മൊത്തം കണ്ടു തീർക്കാൻ ഒരു മനുഷ്യൻ ജീവിതം മുഴുവൻ ശ്രമിച്ചാലും പരന്നു കിടക്കുക ഈ ഭൂമി. കേരളം തന്നെ മുഴുവൻ കണ്ടു തീർക്കാൻ നമുക്ക് കഴിയില്ല. അത്രക്കും വിശാലമായ ഈ ഭൂമി. എത്ര വലുപ്പമുണ്ട് ഭൂമി. കടല് കരയേക്കാൾ കൂടുതൽ കടലാണ്. ഒറ്റ കടലേ ലോകത്തുള്ളൂ, ഒറ്റ കടൽ എല്ലായിടത്തും ഇങ്ങനെ പരന്നു കിടക്കുക. ഈ കടൽ അള്ളാഹു സൃഷ്ടിച്ചു. കടലിന്റെ ആഴം എത്രയാണ്? കരയിലേക്കാൾ കൂടുതൽ ജീവികളുണ്ട് കടലിന്റെ അടിത്തട്ടിൽ. വലിയ ജീവികളും ചെറുതുമായിട്ട് ഒരുപാട് നമുക്കിനിയും കണ്ടെത്താൻ പറ്റാത്ത ജീവജാലങ്ങൾ കടലിന്റെ ഈ വിശാലമായ ഭൂമി, ഈ ഭൂമിക്ക് പുറത്തുള്ള സൂര്യൻ, ഈ സൂര്യനാവട്ടെ അതിനേക്കാൾ വലിയ നക്ഷത്രങ്ങൾ, ലക്ഷക്കണക്കിന് നക്ഷത്രങ്ങൾ ചേർന്നിട്ടാണ് ഒരു ഗാലക്സി ഉണ്ടാവുന്നത്. അങ്ങനെയുള്ള ലക്ഷക്കണക്കിന്, മില്യൺ കണക്കിന്, സില്യൺ കണക്കിന് ഗാലക്സികളുള്ള മഹാപ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ അള്ളാഹുവാണ് നമ്മുടെ റബ്ബ്. ആ അള്ളാഹു നൂറാണ്, അള്ളാഹുവിന്റെ വെളിച്ചമാണ്, അള്ളാഹുവിന്റെ ശക്തിയിലാണ് ഇതെല്ലാം ഈ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അള്ളാഹുവിന്റെ മുമ്പിൽ 5 നേരം നിസ്കരിക്കാൻ, ആ അള്ളാഹുവിന്റെ മുമ്പിൽ ഇഷ്ടത്തോടെ സ്നേഹത്തോടെ അവന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ നമ്മൾ മടി കാണിക്കാൻ പാടില്ല. ആ അള്ളാഹുവിന്റെ ഇഷ്ടമായിരിക്കണം നമ്മുടെ എല്ലാ ഇഷ്ടം. കണ്ണെന്തിനാ? കാണാനാണ്. നാവെന്തിനാ? സംസാരിക്കാനാണ്. ചെവി എന്തിനാ? കേൾക്കാനാണ്. പക്ഷേ ഈ കണ്ണുകൊണ്ട് എല്ലാം കാണരുതേ എന്ന് അള്ളാഹു നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നാവെന്തിനാണ്? നാവ് കൊണ്ട് എല്ലാം സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ളതുപോലെ തോന്നിയതുപോലെ ദേഷ്യം വരുമ്പോ ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ നമുക്ക് അനുവാദമില്ല. സൂറത്തുൽ ഹുമസ എന്ന് പറഞ്ഞൊരു സൂറത്തുണ്ട്. എത്ര പേരത് കാണാതെ പഠിച്ചിട്ടുണ്ട് എന്നറിയില്ല. പക്ഷേ വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ, ഹുമസ ലുമസ, കുത്തുവാക്കുകൾ പറയുക, ഇൻസൾട്ട് ചെയ്യുക, മറ്റ് ഫ്രണ്ട്സിനെ ഇൻസൾട്ട് ചെയ്യുക, മാതാപിതാക്കളെ ഇൻസൾട്ട് ചെയ്യുക. നാവ് കൊണ്ട് ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യുന്ന അമലുകൾ ബാത്തുലാകുന്നത് സംസാരമാണ്. നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ അമലിങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നാവ് കൊണ്ട് നല്ലത് ചിന്തിക്കുക, നല്ലത് പറയുക, നല്ലത് കേൾക്കുക, നല്ലത് കാണുക, നല്ലത് ചെയ്യുക. ആരാണ് സ്വർഗത്ത് പോവുക? അമലുസ്സാലിഹാത്ത് ചെയ്തവരാണ്, സൽക്കർമ്മങ്ങൾ ചെയ്തവരാണ്. നല്ല സൽക്കർമ്മങ്ങളുണ്ടോ? നാളെ സ്വർഗത്തിലേക്ക്. നാളെ സ്വർഗത്തിലേക്ക് എത്തുന്നതിൽ ഏറ്റവും പ്രധാനം നമ്മുടെ കർമ്മങ്ങളാണ്. നമ്മുടെ കർമ്മം എന്താണ്? ഈ പഞ്ചേന്ദ്രിയങ്ങളും ഈ വികാര വിചാരങ്ങളും കാഴ്ചയും കേൾവിയും ഒക്കെ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാകുമ്പോഴാണ് നമ്മൾ അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെടുന്ന അടിമകളായി ആബിദീങ്ങളായിട്ട് മാറുക. അതുകൊണ്ട് നമ്മളെല്ലാവരും അള്ളാഹുവോട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹുവേ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, നിനക്ക് സ്തുതി, ഞങ്ങൾക്ക് ജീവിതം തന്നതിന്, ഓക്സിജൻ തന്നോണ്ടിരിക്കുന്നതിന്, ഹൃദയം മിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിന്, ഭക്ഷണം തന്നതിന്, വീട് തന്നതിന്, ഉമ്മാനെ തന്നതിന്, ഉപ്പാനെ തന്നതിന്, തണല് തന്നതിന് എല്ലാം അള്ളാഹുവോട് സ്തുതിച്ച് അള്ളാഹിൻ്റെ മുമ്പിൽ ശുക്ർ ചെയ്തുകൊണ്ട് ദുആ ചെയ്യുക. എന്താ ദുആ? അല്ലാഹുമ്മ അഇന്നാ അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹുവേ, ഞങ്ങളെല്ലാവരെയും നിന്റെ ഏറ്റവും ഇഷ്ടമുള്ള, നിന്നെ ഏറെ സ്നേഹിക്കുന്ന വിശ്വാസികളിലാക്കി ഞങ്ങളെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്നാ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാ. യാ അയ്യുഹൽ ഇഖ്വാൻ വൽ അഖ്വാത്ത് തഖുല്ലാഹ വ ഇബാദല്ലാഹ്. പ്രിയമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവെ സ്നേഹിക്കാൻ, നമുക്ക് എല്ലാം തന്ന അള്ളാഹുവെ സ്നേഹിക്കാൻ, ആ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ നമ്മളെല്ലാവരും ശ്രമിക്കുക. അള്ളാഹുവെ, ഞങ്ങളെ നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാം തന്നത് നീയാണ്. അള്ളാഹുവേ, ഇതിന് ശുക്ർ ചെയ്യാൻ നിന്നാൽ അതിന് മാത്രം മതി സമയം, അത്രയും ഹംദാണ്. അള്ളാഹുവേ, നിനക്ക് സ്തുതി അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന നിയമത്തുകൾക്കെല്ലാം നല്ല നല്ല ഒരു മനുഷ്യനായി, നല്ലൊരു മുസ്ലിമായി ജീവിക്കാൻ അള്ളാഹുവേ ഞങ്ങൾക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ ചെയ്തു പോയിട്ടുള്ള തെറ്റുകൾ, പാപങ്ങൾ അള്ളാഹുവേ പുറത്തു തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ഭാഗത്തു നിന്ന് വന്നു പോയിട്ടുള്ള വീഴ്ചകൾ പുറത്തു തരണേ അല്ലാ. അള്ളാഹുവേ, പ്രാർത്ഥിക്കാനുള്ള മനസ്സ് തരണേ അല്ലാ. പ്രാർത്ഥന മടുക്കാത്ത തമ്പുരാനെ അള്ളാഹുവേ, നിനക്കിഷ്ടമാണ് പ്രാർത്ഥന. ലാ യുറദ്ദുൽ ഖളാ ഇല്ലാ ബിദ്ദുആ, പ്രാർത്ഥന കൊണ്ടല്ലാതെ വിധി മാറ്റപ്പെടുകയില്ല. അള്ളാഹുവേ, ഞങ്ങളുടെ വിധി നീയാണ് തീരുമാനിക്കുന്നത്. അള്ളാഹുവേ, സ്വർഗം തരണേ അല്ലാ. അള്ളാഹുവേ, ഈ ലോകത്ത് നന്മ തരണേ അല്ലാ, റഹ്മത്തും ബറക്കത്തും തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ഉമ്മ ജീവിച്ചിരിക്കുന്ന കാലം ഒരുപാട് പ്രവർത്തിക്കുന്ന ഉമ്മ, വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുന്ന, ഞങ്ങൾക്ക് ഭക്ഷണം പാകം ചെയ്യുന്ന ഉമ്മ, അള്ളാഹുവേ, ആ ഉമ്മാക്ക് നീ റഹ്മത്തും ബറക്കത്തും കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ആ ഉമ്മക്ക് ആരോഗ്യം നൽകണേ അല്ലാ. രോഗം കൊണ്ട് പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. അള്ളാഹുവേ, ആ ഉമ്മാന്റെ കാലിന്റെ ചുവട്ടിലാണ് സ്വർഗം. ആ ഉമ്മാനോട് ദേഷ്യത്തോടൊരു വാക്ക് പോലും ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കല്ലേ അല്ലാ. അള്ളാഹുവേ, ഉമ്മയോട് ഏറ്റവും നന്നായി പെരുമാറുന്ന ഏറ്റവും നല്ല മനുഷ്യരാക്കി ഞങ്ങളെ മാറ്റണേ അല്ലാ. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പ ജീവിതത്തിൽ ഞങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ച് ജീവിതം മുഴുവനും രാവും പകലും കഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് ഭക്ഷണമുണ്ടാക്കാൻ പ്രയാസപ്പെട്ട് ജീവിച്ച് ഞങ്ങളുടെ പൊന്നുപ്പാക്ക് എല്ലാ റഹ്മത്തും ബർക്കത്തും നൽകണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കളെ സ്വർഗത്തിലാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾക്ക് നന്നായിട്ട് പഠിക്കാനും ഉന്നത നിലയിലെത്താനും അള്ളാഹുവേ തൗഫീഖ് ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, നിന്റെ ഈ കാണുന്ന എല്ലാ നിഅമത്തുകളും ആസ്വദിച്ചുകൊണ്ട് നന്ദിയുള്ള ഒരു അടിമയായി ഞങ്ങളെ ജീവിപ്പിക്കണേ അല്ലാ. അള്ളാഹുവേ, ഭക്ഷണവും വീടും സമാധാനവും ഒക്കെ ഇതൊക്കെ അനുഭവിച്ച് ഞങ്ങളിങ്ങനെ നല്ല രീതിയിൽ ജീവിക്കുമ്പോൾ ലോകത്തിന്റെ നാനാഭാഗത്തും ഇതൊക്കെ നിഷേധിക്കപ്പെട്ട് സ്കൂളിൽ പോകാൻ പറ്റാതെ, മര്യാദയ്ക്ക് ഒരു നേരത്ത് ഭക്ഷണം പോലും ഇല്ലാതെ, വെള്ളമില്ലാതെ, വെളിച്ചമില്ലാതെ കഷ്ടപ്പെടുന്ന പ്രത്യേകിച്ച് ഫലസ്തീനിലെ മക്കൾ, അള്ളാഹുവേ, അവിടുത്തെ ആളുകൾ, അവർക്കൊക്കെ നീ എത്രയും പെട്ടെന്ന് സമാധാനം കൊണ്ടുവരണേ അല്ലാ. അവർക്കൊക്കെ നല്ലൊരു ജീവിതം, ഞങ്ങളെപ്പോലെ നല്ലൊരു കാലാവസ്ഥയും അന്തരീക്ഷം അവിടെ എത്തിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കളെ അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളുടെ കൂടപ്പിറപ്പുകളോട് നല്ല രീതിയിൽ പെരുമാറാൻ അള്ളാഹുവേ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വഭാവം നന്നാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, റഹ്മത്തും ബർക്കത്തും നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ നാടിനെ അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളുടെ അധ്യാപകരെ അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ, നല്ല സ്വഭാവമുള്ള ഒരു വ്യക്തിയായിട്ട് ജീവിപ്പിക്കണേ അല്ലാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ റബ്ബനാ അജർനാ മിനൻ നാർ. اللهم رب ارحمهما كما ربيانا صغيرا. اللهم رب زدنا علما نافعا وعملا متقبلا ورزقا حلالا طيبا. اللهم ربنا تقبل منا يا رب العالمين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم وآخر دعوانا الحمد لله.
അള്ളാഹു.